ഉം, നമ്മളെ പഴയ നടി സീ പിന്നെ ഷീലമ്മയായിട്ട് ഒരു ചെറിയ ഒരു അഞ്ച് മിനിറ്റുള്ള ഒരു അഭിമുഖമാണ്. ഷീലമ്മ, ആ, ഇപ്പം ആ, എങ്ങനെയൊക്കെയാണ് ഷീലമ്മ?
ഇപ്പം ലണ്ടനിൽ നിന്ന് വരുവാണ്.
ആ, അതെ.
ലണ്ടനിൽ പ്ലെയിൻ കയറാൻ നേരത്ത് കാണാം ഒരു ഫോൺ വരുന്നു, ഒരു ഫോൺ കോൾ.
ആ ആ ആ
എനിക്കിപ്പം വർക്ക് ചെയ്യാനുള്ള സമയമില്ല.
ആ ആ
സമയമില്ലെന്ന് പറഞ്ഞാൽ അവിടെ ഞാൻ ലണ്ടനിൽ ഒരു വർക്കിനാണ് പോയത്.
അതെ. ആ
അവിടുത്തെ വർക്ക് പൂർത്തീകരിച്ചില്ല.
ഉം, ഉം,
അപ്പോൾ ഞാൻ വിചാരിച്ചു നാട്ടിൽ വരാമെന്ന്, നാട്ടിൽ വരാമെന്ന് വിചാരിച്ച്.
ഉം, ഉം, ഉം.
അപ്പോഴാണ് ഒരു ഫോൺ കോൾ വരുന്നത്, നിങ്ങൾക്ക് ഒരു സിനിമ ചെയ്യണമെന്ന് പറഞ്ഞ്.
അത് ശരി. ആ
ചെയ്യണമെന്നുണ്ട്, പക്ഷേ എന്ത് ചെയ്യാനാണ്, എനിക്ക് പിന്നെ ഇപ്പം ചെയ്യണമെന്നില്ല.
ആ
ഇപ്പം സത്യണ്ണനായിട്ട് ഇപ്പോൾ ഒരു അഭിനയം അഭിനയിച്ചിട്ട് വന്ന്.
ആ
പിന്നെ നസീർ കാക്ക ഉണ്ടല്ലോ, നസീർ കാക്ക എന്നോട് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് നസീർ കാക്ക.
ആ അതെ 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 അതെ. ഉം, ഷീലമ്മ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഒരു ആ
നസീർ കാക്കയും ഞാനും കൂടെ എവിടെല്ലാം പോയിട്ടുണ്ടെന്നറിയാവോ?
ആ, അതെ അതെ.
ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ട്.
ആ ഉം, ഉം.
നസീർ കാക്ക എപ്പോഴും എനിക്ക് ഏത് സമയം എനിക്ക് പാലും പഴവും എൻ്റെ കൈ കൊണ്ട് നടക്കുക, കുടി കുടി കുടിയെന്ന്.
ആ, ശരി ശരി ശരി.
പക്ഷേ എനിക്കന്ന്
സിനിമ എനിക്ക് സിനിമേനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര അസൂയയും കുശുമ്പൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ അതിനകത്ത് ഇപ്പം ആളെയൊന്നും എടുക്കുന്നില്ല.
കുശുമ്പും ഇതും.
ഇല്ല, ഇപ്പം അത് ഫിലോമിനിയാണ് എൻ്റെ ഏറ്റവും ആള്.
ഓ, ആയി.
ഇപ്പം അങ്ങനെ ആളെയൊന്നും എടുക്കുന്നില്ല.
ആ, ഇല്ല ഇല്ല. ഉം,
കൊച്ചേ, നിങ്ങൾ പോയി പഠിക്കുവോ, നിങ്ങൾ വല്ല ജോലികളും നോക്കുകയോ ചെയ്യും.
ഉം, ഉം.
ഇപ്പം സിനിമ ഫീൽഡിലൊന്നും ആരും വരരുത്.
ഇപ്പം മധു സാറായിട്ട് പോയെന്ന് പറഞ്ഞു.
മധു സാറിനെ ഞാൻ കാണാറുണ്ട് ദിവസവും, എൻ്റെ റൂമിലുണ്ട് മധു സാറ്.
ഓ, മധു സാറ് സുഖമില്ലാതെ ഇങ്ങനെ ഇങ്ങനെ.
ആ സുഖമില്ലെങ്കിൽ അതൊരു വശത്ത് കിടക്കും, അതൊരു വശത്ത് കിടക്കും.
ഓ ഓ ഓ ഓ ഓ ആ ആ
ഒരു ഒരു ഫോൺ കോൾ വന്ന്, ഹലോ മധു സാറാണോ? ആ, ഞാനിവിടെ കൊച്ചു വന്ന് ഒരു അഭിമുഖ സംഭാഷണത്തിന് വന്ന് അവർക്കൊരു സിനിമ ചെയ്യണമെന്ന്, അപ്പം ഷൂട്ട് ചെയ്യാൻ പറ്റുമോ സാറിന്?
ഉം.
ആ ആ ആ ഓ ശരി, ആ പറയൂ.
സ- പിന്നെ ഇപ്പൊ ശീലമ്മ ശീലമ്മ ഇപ്പൊ ഒറ്റയ്ക്കാണോ?
പറ. ഞാൻ ഒറ്റയ്ക്കില്ല, ഞാൻ നസീർക്കൊക്കെ ഉണ്ട്, ഉമ്മൻചാണ്ടിയുണ്ട്.
അല്ല. ഉം. ആ
ഉമ്മൻചാണ്ടിയില്ല, ഉമ്മൻചാണ്ടിയില്ല, മന്ത്രിയുടെ പേര് എനിക്ക് തെറ്റിപ്പോയി തെറ്റിപ്പോയി.
ആ ആ
ഉമ്മൻ സാർ, ഉമ്മൻ സാർ എന്ന് പറഞ്ഞൊരു സാറുണ്ട്, സിനിമ നടൻ ഉമ്മൻ സാറുണ്ട്.
ആ ഉമ്മൻ സാർ ഇപ്പം ആ
ഉമ്മ വയ്ക്കുന്ന സാറാണ് ഉമ്മൻ.
ഈ അഭിനയത്തിന് പോപ്പം നസീർ സാറും പിന്നെ സത്യ സാറൊക്കെ എങ്ങനെയാണ്? ആ ആ, അതെ അതെ അതെ.
അവരൊക്കെ അവരൊക്കെ നല്ല റെഡിയാണ്.
ആ ആ
ഞാൻ എപ്പോഴും എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാലും അവർ നല്ല എപ്പോഴും നല്ല എനർജറ്റി.
എനിക്കൊരു സംശയമുണ്ട്.
ആ
ഞാനിപ്പോൾ ആ കാണുന്ന പടങ്ങൾ പണ്ടത്തെ കളറല്ലായിരുന്നല്ലോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
അപ്പം
അപ്പോൾ ഈ പിന്നെ കിസ് ചെയ്യുന്ന രംഗം അത് ഈ, ഉം, നല്ലവണ്ണം കിസ് ചെയ്യുമോ അങ്ങനെ?
അത് അതെന്താണെന്നറിയാവോ, അപ്പം നമ്മൾ കുറേ പ്രായം കഴിഞ്ഞില്ലേ, അന്ന് ചെറുപ്പമല്ലായിരുന്നോ?
ഓ, ആ, അതെ അതെ അതെ.
ചെറുപ്പമാകുമ്പോൾ ഡാൻസ് കളിക്കാനും കൂടാനും എല്ലാത്തിനും പറ്റുമായിരുന്നില്ല.
ആ ആ. ഓ ഓ ഓ ആ ശരി ശരി ശരി.
ഇപ്പം കുറേ പ്രായം ചെന്നിരിക്കില്ലേ.
ഉം.
അപ്പോഴിപ്പോഴെന്ന് വെച്ചാൽ എനിക്കെന്ന് വെച്ചാൽ വളരെ ഏറെ സുഖവും കൂടി ഇല്ലാത്തതാണ്.
അയ്യോ ആ
അതുകൊണ്ട് തന്നെ സിനിമ വളരെ കുറച്ചേ ഞാനിപ്പം അഭിനയിക്കാൻ കയറുന്നുള്ളൂ.
ചെയ്യുന്നുള്ളു. ആ ആ ആ. അത് സാറ് പറയും, നമ്മളെ അഭിമുഖത്തിൽ നമുക്കിങ്ങനെ മുഖത്തോട് മുഖം നോക്കി നമ്മളിങ്ങനെ.
അതെ, ആ ആ ആ പക്ഷേ നിങ്ങൾ ഈ സിനിമ ഫീൽഡെന്ന് പറഞ്ഞാൽ വളരെ ഗമനിച്ച് മാത്രമേ ചെയ്യാവുള്ളൂ.
ആ, ഓക്കെ.
ഇപ്പം കണ്ട കൊച്ചെ കാണുന്നത് കുറേ സിനിമ നടികളെ അവിടെ കൊണ്ടുപോയി ഇവിടെ കൊണ്ടുപോയി എന്ന് പറഞ്ഞ് പേരുദോഷം കണ്ട് അതിലോട്ട് പോകരുത്, അതിലോട്ട് പോകരുത്.
ആ ആ ആ ആ യെസ് യെസ് യെസ്. ആ, ശരി ശരി. ആ ആ ഉം, ആ ആ ആ ആ ആ
നിങ്ങൾ സിനിമ ഫീൽഡിൽ പോകാതെ വല്ല സീരിയലിനോ നാടകത്തിനോ ഡാൻസിനോ ഒക്കെ പോകും. അപ്പം അതിന് പോയാൽ മതി.
ആ ഓ ആ ആ.
പണ്ടൊക്കെ ഞങ്ങളുടെ കാലത്ത് ഞങ്ങളുടെ കാലത്ത് ഇതൊന്നും ഇല്ലായിരുന്നു.
സിനിമ പിന്നെ സ ആ തിലക സാറ്.
തിലകേണ്ണനുണ്ടല്ലോ, തിലകണ്ണൻ തിലകണ്ണനും വലിയ കമ്പനിയായിരുന്നു തിലകണ്ണനും.
ഉം, ഉം, ഉം.
ഞാൻ തിലകണ്ണൻ മരിച്ചുപോയി. തിലകണ്ണൻ പോകാൻ നേരത്തെ പറഞ്ഞു, പോകാൻ നേരത്തെ എന്നെ പറഞ്ഞായിരുന്നു തിലകണ്ണൻ പറഞ്ഞു, തിലകണ്ണൻ എന്നെ അങ്ങ് ഇഷ്ടമാണ്, ഇഷ്ടമാണ്.
ആ, അതെ. ആ ആ കരയണ്ട. ആ ശ- ഉം. ആ, അതെ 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 അതെ.
എന്നെ എല്ലാ നടന്മാർക്കും എന്നെ ഇഷ്ടമാണ്, എന്നെ ഇഷ്ടമാണ്.
യെസ് യെസ്. ആ ആ ഉം,
എപ്പോഴും ചീല ചേച്ചി ചീല ചേച്ചി എന്ന് പറഞ്ഞ് നടക്കും.
ആ ആ ശീ പിന്നെ ഷീല ചേച്ചി, ഈ സൗന്ദര്യം ഇപ്പോഴും നിലനിർത്തുന്ന എങ്ങനെയാണ്?
സൗന്ദര്യം നിലനിർത്തുന്ന ഉള്ള അത് നിങ്ങൾക്കറിയില്ല.
ആ, അറിയത്തില്ല.
നല്ല പോഷക ആഹാരം കഴിക്കണം.
ആഹാരം കഴിക്കണം. ആ, ശരി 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 ശരി.
നല്ല നല്ല ആഹാരം കൊണ്ട് കഴിച്ച് നല്ല സൗന്ദര്യം വന്നെടുക്കും.
ഈ ക്രീം.
പഴം മാറ്റി തേക്കണം മുഖത്ത്, തക്കാളിപ്പഴം മാറ്റി തേക്കണം കേട്ടോ.
ഓ, പഴം. യെസ് യെസ്. ആ ആ
പിന്നെ നമ്മൾ ഈ ഇതുണ്ടല്ലോ, ഇല്ല കയ്പില്ലാത്ത ഒരു സാധനം ഉണ്ട്, അതിൻ്റെ പേരെന്താണ്?
ആ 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 യെസ്.
കയ്പില്ലാത്ത ഒരു സാധനം ഉണ്ടല്ലോ നമ്മൾ സാമ്പാറിനൊക്കെ ഇടുന്നത്, വെള്ളരിക്ക. അത് കണ്ണടച്ചിട്ട് ഇങ്ങനെ അങ്ങ് തേച്ചങ്ങ് പറ്റിക്കണം.
ആ, പറ്റിക്കണം. ഉം.
പറ്റിച്ച് ഒരു മണിക്കൂർ പെരയ്ക്കകത്തിന് റെസ്റ്റ് ചെയ്യണം.
ആ ആ പിന്നെ പിന്നെ ഷീലമ്മ, ഞാൻ ആ അത് മതി ഷീലമ്മ, അത് മതി ഷീലമ്മ.
റെസ്റ്റ് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്തിട്ട് പിന്നെ തേച്ച് കഴിയണം. ആ
നമുക്ക് കുറച്ച് സമയമുള്ളു.
ഉള്ളു. ആ ആ ആ പറയൂ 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 പറയൂ.
അതിനപ്പുറത്ത് എനിക്ക് ചോദിക്കാനുള്ള കാര്യങ്ങൾ ചോദിച്ച് കഴിയണ്ടേ? പറയണമല്ലോ. ഷീലമ്മ ഇപ്പം ഈ എങ്ങോട്ട്?
ഇത് ഒരു ഫോൺ വന്നു. ഹലോ, ഓ ഉമ്മ സാറോ? ഇതാരാ?
ആ, ആരാ ഷീലമ്മേ?
ആ അത് മധു സാറ് വിളിക്കുന്നു, ഒരു വർക്കുണ്ടെന്ന്.
ഓ ആ
എവിടെ എത്ര എനിക്ക് വയ്യെങ്കിലും എന്നെ ഇവരാരും വിടത്തില്ല.
ആ ഓ ഓ ഓ.
എൻ്റെ പ്രത്യേകത എന്താണെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ കുഞ്ഞേ, എനിക്കറിഞ്ഞൂടാ.
ആ ആ ഷീലമ്മ, കുറച്ച് സമയമുള്ളൂ, ഒന്ന് സംസാരിച്ചിട്ട് എനിക്ക് സമയം തരൂ പ്ലീസ്.
സം അത് ഫോൺ വിളിക്കട്ടെ, ഫോൺ വിളിച്ചിട്ടില്ല. ഹലോ, ആ ഇപ്പം ഞാൻ വിളിക്കാം, ഇപ്പം വിളിക്കാം.
ആ
ഓ ശരി ശരി ശരി. ഓ ഓ ഓ ഓ
ഷീലമ്മ ഷീലമ്മ, ഞാൻ പറഞ്ഞു വരുന്നത്, ഷീലമ്മ ഇത്രയും വർഷമായി ഈ ഫീൽഡിൽ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ട് വരുന്നതല്ലേ?
ഞാൻ
അപ്പം ആ അതിൻ്റെ ആ ഒരു ഒരു ഒരു
ഞാൻ കുഞ്ഞെ പതിനാല് വയസ്സിൽ കയറിയ സിനിമ വർക്കിൽ.
ഓ ശരി ശരി. ആ
ഇപ്പം എൻ്റെ സിനിമ നാൽപ്പത്തെട്ട് സിനിമയായി.
ആ ശരി ശരി. ഓക്കെ.
അതിനകത്ത് ഇപ്പം സത്യ സാറ് മരിച്ചുപോയി.
ഉം, ഉം, ഉം.
പോയെങ്കിലും അവിടെ ഇരുന്ന് എന്നെ എങ്കും ഫോൺ വിളിയാ, എൻ്റെ ചേച്ചിയെ കാണണം, എൻ്റെ ചേച്ചിയെ കാണണമെന്ന് പറഞ്ഞിട്ടോ.
ആ ഉം, ആ ആ,
പിന്നെ ഞാൻ പിന്നെ ഫോണെടുക്കാൻ സമയമില്ല. ഞാൻ എല്ലാ നടന്മാർക്കും ഞാനെന്ന് പറഞ്ഞാൽ അങ്ങ് മരിക്കും.
ഉം. ഉം. ഷീലമ്മ, ഈ ഈ മ- പിന്നെ ഒരു പ- മ- മധു മധു സാറിൻ്റെ കൂടെ ഒരു പാട്ട് സീനുണ്ടല്ലോ കടലിലിങ്ങനെ.
എനിക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ. ആ ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അമ്മ ആ അതെ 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 അതെ.
കടലിനക്കരെ പോണോരേ, കടലിനക്കരെ പോണോരേ, മീൻ പിടിക്കാൻ ഏതാണോ
അതില് മതി അതല്ല സ- പിന്നെ ഷീലമ്മ.
ഇല്ല.
അങ്ങനെയല്ല, മ- മധു സാറായിട്ട് ആ കടൽപ്പുറത്ത് ഇങ്ങനെ കിടക്കുന്ന രംഗമല്ലേ സാർ?
ഉണ്ട് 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 ഉണ്ട്.
ആ പിന്നെ ശീലമ്മ ആ രീതി ഒന്ന് എങ്ങനെയായിരുന്നെന്ന് ഒന്ന് പറഞ്ഞുതരാമോ?
ആ, അതോ ആ രീതി എന്ന് വെച്ചാലേ നിങ്ങൾക്കത് ചെയ്യാനാ, നിങ്ങളത് ചെയ്യരുത്.
ആ.
ഞങ്ങളൊക്കെ പ്രാ- ഞങ്ങൾക്കൊക്കെ ഒരുപാട് സിനിമകൾ കഴിഞ്ഞാണ്, നിങ്ങൾ കൊച്ചു പിള്ളേരാണ്.
ഓ, ശരി ശരി. ആ ആ ആ
ഇപ്പം കണ്ട സംഭവങ്ങളൊക്കെ നടക്കുന്നത് അത് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ ഇവിടെ വെച്ചുള്ള നിക്കറേ ഇടാവുള്ളൂ.
ആ ആ. തരാമോ?
ആ രീതി എന്ന് വെച്ചാലേ നിങ്ങൾക്കത് ചെയ്യാനാ, നിങ്ങളത് ചെയ്യരുത്.
ആ.
ഞങ്ങളൊക്കെ പ്രാ- ഞങ്ങൾക്കൊക്കെ ഒരുപാട് സിനിമകൾ കഴിഞ്ഞാണ്, നിങ്ങൾ കൊച്ചു പിള്ളേരാണ്.
ഓ, ശരി ശരി. ആ ആ ആ ആ
ഇപ്പം കണ്ട സംഭവങ്ങളൊക്കെ നടക്കുന്നത് അത് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ ഇവിടെ വെച്ചുള്ള നിക്കറേ ഇടാവുള്ളൂ, ഒരു ബന്നിയനും ഇടാവുള്ളൂ, ഇടാവുള്ളൂ.
ആ. ശരി. ഉം, ഉം, ഉം.
ഹലോ, ആ ആ ആ ഓ വരാം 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 വരാം. എനിക്ക് സമയം അതിക്രമിച്ചിരിക്കും.
അതെയോ? ഉം.
എന്നാൽ നിങ്ങൾ മടങ്ങ് മടങ്ങ്, പിന്നെ ഒരു ദിവസം ആവട്ടെ.
ശരി ശീലമ്മ, അപ്പോൾ എല്ലാം ഉം, പറഞ്ഞതുപോലെ.
നമസ്കാരം നമസ്കാരം.
നമസ്കാരം. ഓക്കെ.